സെർച്ചുകൾ നിയമപരമായിട്ട് ഒരു റെയ്ഡ് നടത്തുവാനായിട്ട്, സെർച്ച് നടത്തുവാനായിട്ട് പല നിയമത്തിലും വകുപ്പുകളുണ്ട്. ഈ റോയിയുടെ കേസിൽ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻ്റ് ആയിരുന്നു റെയ്ഡ് നടത്തിയത്, സെർച്ച് നടത്തിയത്. ഇൻകം ടാക്സ് സെർച്ച് നടത്തുമ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? ഒരാൾ അമിതമായ പണം ചെലവഴിക്കുന്നത്, കണക്കിൽപ്പെടാത്ത പണം ചെലവഴിക്കുന്നുവെന്ന് സംശയം തോന്നിയാൽ, അല്ലെങ്കിൽ രാജ്യദ്രോഹ കുറ്റത്തിന് വേണ്ടിയിട്ട് ആയിട്ട് പണം ചെലവഴിക്കുന്നു എന്ന് തോന്നിയാൽ, അമിതമായിട്ടുള്ള ആർഭാടങ്ങളോടുകൂടി പല പരിപാടികളും നടത്തുമെന്ന് തോന്നിയാൽ, കണക്കിൽപ്പെടാത്ത ഇതുവരെ വെളിപ്പെടുത്താത്ത സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നുവെന്ന് തോന്നിയാലൊക്കെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിന് ഒരാളുടെ വീടോ ഓഫീസോ ജോലിസ്ഥലമോ അയാളെ തന്നെയോ പരിശോധിക്കുവാനായിട്ടുള്ള അധികാരമുണ്ട്. ഇൻകം ടാക്സ് ആക്ടിലെ നൂറ്റി മുപ്പത്തിരണ്ടാം വകുപ്പാണ് ഇതിന് ഉള്ള അധികാരം നൽകുക. അത് income tax officer, assistant deputy commissioner, director, joint director, joint commissioner, അങ്ങനെ അതിൻ്റെ അകത്ത് കൃത്യമായിട്ട് ഏത് തരത്തിലുള്ള ഉദ്യോഗസ്ഥരാണ് ആ സെർച്ചുകൾ നിർണ്ണയിക്കേണ്ടത്, നടത്തേണ്ടത് എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി ഒരു സെർച്ചിനായിട്ട് ഒരാളുടെ വീട്ടിലേക്ക് എത്തി വന്നിരിക്കുക, എന്തൊക്കെയാണ് അയാൾക്കുള്ള അവകാശങ്ങൾ? ഒന്നാമത്തെ അവകാശമെന്ന് പറയുക, സെർച്ചിനായിട്ട് ഒരു ഉദ്യോഗസ്ഥൻ വന്നു കഴിഞ്ഞാൽ ആ ഉദ്യോഗസ്ഥൻ്റെ ഐഡൻറ്റിറ്റി കാർഡ് പരിശോധിക്കുവാനായിട്ടുള്ള അവകാശം സെർച്ചിന് വിധേയമാകുന്നവർക്ക് ഉണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഐഡൻറ്റിറ്റി കാർഡ് പരിശോധിച്ച് കഴിഞ്ഞ് അവർ ഈ സെർച്ച് വാറണ്ടും കാട്ടിത്തന്നു കഴിഞ്ഞാൽ സെർച്ചിന് വിധേയപ്പെടുക എന്നുള്ളതാണ് ഒരു ഇന്ത്യൻ പൗരനെന്ന നിലയിലെ ഒരാളുടെ കർത്തവ്യം. സെർച്ചിനെ തടയുവാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വീടുകൾ പൂട്ടിയിടുവാണെങ്കിൽ, ആ വീട് താഴിട്ട പൂട്ടിയ വീടാണെങ്കിലും പൊളിച്ച് അകത്ത് കയറി സെർച്ച് ചെയ്യുവാൻ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർക്കാണെങ്കിലും അവകാശമുണ്ട് എന്ന് തിരിച്ചറിയുക. അവർക്കായിട്ട് ആ വീടിൻ്റെ ഓഫീസുകളുടെ താക്കോലുകൾ വിട്ടുകൊടുക്കുവാനായിട്ടുള്ള അധികാരവും അവകാശം അല്ലെങ്കിൽ ഉത്തരവാദിത്വവും സെർച്ചിന് വിധേയമാകുന്നവർക്കുണ്ട്. എന്നാൽ സമയാസമയങ്ങളിൽ മെഡിസിൻ കഴിക്കുവാനായിട്ട്, ഭക്ഷണം കഴിക്കുവാനായിട്ട്, കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് സ്കൂളിൽ പോകുവാനായിട്ട്, ഏതെങ്കിലും ആചാര രീതികൾ പ്രകാരം മറഞ്ഞിരിക്കേണ്ടതോ അല്ലെങ്കിൽ മുഖം കാണിക്കുവാൻ പറ്റാത്ത സ്ത്രീകളാണെങ്കിൽ അതിൽ നിന്ന് അവരെ ഒഴിവാക്കി വനിതാ ഉദ്യോഗസ്ഥരുടെ അടുത്ത് മാത്രം മുഖം കാണിക്കുവാനായിട്ട്, ഇങ്ങനെ തുടങ്ങിയ അവകാശങ്ങൾ സെർച്ചിന് വിധേയരാകുന്നവർക്കുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരവകാശമാണ് ഈ സെർച്ചിന് വിധേയനാക്കപ്പെട്ടവർക്ക് തങ്ങൾ എന്തിനൊക്കെയാണോ അല്ലെങ്കിൽ തങ്ങളുടെ എന്തൊക്കെ രേഖകളാണോ ഇവർ എടുത്തുകൊണ്ട് പോകുന്നത് അതെല്ലാം ചേർത്ത ഒരു പഞ്ചനാമ ഇവർ തയ്യാറാക്കും. ആ സീസർ ലിസ്റ്റ് തയ്യാറാക്കുമ്പോഴത്തേക്കിന് അതിൻ്റെ ഒരു കോപ്പി കിട്ടുവാനായിട്ടുള്ള അവകാശമുണ്ട്. ഈ സെർച്ചുകൾക്കെല്ലാം ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള, അതായത് പോലീസുകാരല്ലാത്ത, നമ്മുടെ ഭാഗത്തുമല്ലാത്ത സ്വതന്ത്രരായിട്ടുള്ള സാക്ഷികളുടെ ഒപ്പുകൾ ചെയ്യുവാനായിട്ട് അവകാശമുണ്ട്. ഇതിൻ്റെ എല്ലാ രേഖകളുടെ പകർപ്പുകൾ കിട്ടുവാനായിട്ടുള്ള അവകാശമുണ്ട്. ഇതൊക്കെയാണ് സെർച്ചിന് വിധേയരാകുന്നവരുടെ അവകാശമെന്ന് പറയുക.